എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ചട്ടി എങ്ങനെ മയക്കാം എന്നുള്ളതാണ്. എൻ്റെ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള പരിപാടിയാണ് ചട്ടി മയക്കൽ. കാരണം പുറത്ത് വെച്ച് ചെയ്യുന്ന പരിപാടിയാണ് ചട്ടി മയക്കൽ. എങ്കിൽ മാത്രമാണ് നമുക്ക് ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടുള്ളൂ. ക്വാർട്ടേഴ്സ് ജീവിതമായതുകൊണ്ട് നമുക്ക് പുറത്ത് വെച്ച് കത്തിക്കാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അടുക്കളയിൽ വെച്ചിട്ടാണ് ചട്ടി മയക്കണത് കേട്ടോ. നിങ്ങളും അടുക്കളയിൽ വെച്ച് ചട്ടി മയക്കുമ്പോൾ ഗ്യാസും കുറ്റി അതൊക്കെ ശ്രദ്ധിക്കണം. കുട്ടികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മണ്ണെണ്ണ, അങ്ങനെ തീ പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള ഈ ചട്ടി മയക്കുന്ന പരിപാടിയിലേക്ക് കടക്കാൻ പാടുള്ളൂ, ഞാൻ ചെയ്യുന്ന രീതിയിൽ കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം വെച്ചും പിന്നെ ചായപ്പൊടി തിളപ്പിച്ചും ഒക്കെ നമുക്ക് ചട്ടി മയക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെയാണ് ചട്ടി മയക്കണത് കേട്ടോ. പണ്ട് കാലത്ത് ചട്ടി മയക്കിയിരുന്നത് ഉമി കത്തിച്ചാണ്. എന്നിട്ട് ആ ഉമി പിന്നെ നമ്മൾ ഉമിക്കരിയായിട്ട് പല്ല് തേക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, ഉമി കിട്ടാനില്ല. ഒന്നാമത് അതുകൊണ്ടാണ്. ഉമിത്തീ പോലുള്ള ചൂട് തന്നെയാണ് നമ്മുടെ ചിരട്ടയ്ക്കുള്ളത്. ചിരട്ടയ്ക്ക് നല്ല ചൂടാണ്, അതിലും കൂടുതൽ ചൂടാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ചൂടേൽക്കുന്നുണ്ട്, മൊബൈലൊക്കെ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് വിട്ടൊക്കെ നിന്നിട്ട് വേണം നമ്മൾ വീഡിയോ എടുക്കാൻ കേട്ടോ. അതും വേണം പറയാൻ. ഒരു രീതിയിൽ നമ്മൾ ചട്ടി മയക്കുന്നത് കഞ്ഞിവെള്ളം വെച്ചാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ബക്കറ്റിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് അതിൽ ഈ ചട്ടി വെച്ച് കുതിർക്കാൻ വെക്കണം. അതിന് ശേഷം അത് കഴുകി ചാരം കൊണ്ട് കഴുകണം കേട്ടോ. സോപ്പ് അങ്ങനെയുള്ള ലിക്വിഡൊന്നും ഉപയോഗിക്കരുത്. ചാരം കൊണ്ട് മാത്രം കഴുകി വൃത്തിയാക്കി വീണ്ടും കഞ്ഞിവെള്ളം ഒഴിച്ച് അത് തിളച്ച് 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 അത് വറ്റണം. വറ്റി വരുമ്പോഴാണ് നമ്മുടെ ചട്ടി മയങ്ങി കിട്ടുക. ആ രീതിയിൽ നമുക്ക് ചട്ടി മയക്കിയെടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് ഈ രീതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു 5-6-7 വർഷം എനിക്ക്, 5-6-7 വർഷം പോരാ, അതിലും കൂടുതലായിട്ട് ചട്ടി എനിക്ക് ഈട് നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഞാൻ ഈ ലെവലിലാണ് ചട്ടി മയക്കണത് കേട്ടോ കൂട്ടുകാരെ. എൻ്റെ രീതിയിൽ ചട്ടി മയക്കുമ്പോൾ കൈ പൊള്ളാതെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ഒക്കെ ശ്രദ്ധിക്കണം. മെനക്കെടാത്ത പണിയാണ്, ഒത്തിരി മെനക്കെട്ട പണി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം, കൈ പൊള്ളാതെ നോക്കുക. എന്തായാലും ഒരു 10 വർഷത്തിൻ്റെ അടുത്ത് നമുക്കൊരു ചട്ടി ഉപയോഗിക്കാം. അങ്ങനെ നല്ല ചട്ടി ആയിരിക്കണം കേട്ടോ. കാരണം ഞാനിവിടുന്ന് ചട്ടി ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ നിന്നാണ് ചട്ടി മേടിക്കണത്. അതുകൊണ്ടാണ് എൻ്റെ ചട്ടിക്ക് ഈട് നിൽക്കുന്നത്. പിന്നെ കുറച്ച് കാശൊന്നും അത്രയില്ല, 200 രൂപയേ ഉള്ളൂ എൻ്റെ ഈ ചട്ടിക്ക് കേട്ടോ. അധികം റേറ്റൊന്നുമില്ല. അപ്പോൾ കുറേ വിലയുള്ള ചട്ടി മേടിച്ചിട്ട് ചിലപ്പോൾ ചിലത് പൊട്ടിപ്പോവും. കാരണം ചില കെമിക്കൽസുകൾ കൂടിയിട്ടാണ് ചിലവർ ചട്ടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. വില കൂടിയ ചട്ടിക്ക് ഈട് നിൽക്കുമെന്ന് ആരും പറയണ്ട, ഈട് നിൽക്കൊന്നുമില്ല. പത്തിരുന്നൂറ് ഒരു 500 ചോടൊക്കെ ആകുമ്പോഴാണ് ഈ ചട്ടി ഉണ്ടാക്കുന്നവരുടെ അടുത്ത് നിന്ന് തന്നെ ചട്ടി വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് ചട്ടി ഇപ്പോൾ മെഷീനറിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ കുറേ കെമിക്കൽസ് വരുന്നതല്ലേ, അപ്പം അതും വേണം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനത്തെ ചട്ടികളൊന്നും എനിക്ക് ഈട് നിൽക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. 3 ചിരട്ട ഉപയോഗിച്ചാണ് ഞാൻ ചട്ടി മയക്കിയിട്ടുള്ളത്. അപ്പോൾ തീയൊക്കെ നമ്മുടെ ചിരട്ടയിൽ കത്തി അമരണം. അതിന് ശേഷം ഈ ചട്ടി കിടന്നിട്ട് തന്നെ നമ്മുടെ ഈ കനൽ കെട്ടുപോകണം. എന്നിട്ട് മാത്രമാണ് ഞാൻ നമ്മുടെ ചട്ടിയിൽ നിന്ന് ഇത് ഒഴിവാക്കുന്നുള്ളൂ, ഈ കനൽ ഒഴിവാക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ചട്ടി മയക്കുന്നുള്ള പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കനലെല്ലാം ഇതിൽ കിടന്നിട്ട് അമരും, കത്തി അമർന്ന് ചാരമാവും. എന്നിട്ട് പിന്നെ ഞാനത് നന്നായിട്ട് കഴുകി എന്താണ് ഇത്തിരി വെളിച്ചെണ്ണയെല്ലാം പുരട്ടി കൊടുക്കണം. ഒരു ദിവസം നമ്മൾ മുഴുവനായിട്ടും വെളിച്ചെണ്ണ പുരട്ടി വെക്കണം. അതിന് ശേഷം മാത്രമാണ് ഞാൻ ചട്ടി കൂട്ടാൻ വെക്കാനും ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെണ്ണീർ വെച്ചാണ് ഞാൻ കഴുകിയിട്ടുള്ളത് കേട്ടോ. ചട്ടി നന്നായിട്ട് മയങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വല്ലാണ്ട പരിപാടികളൊന്നുമില്ല. ഇന്ന് രാത്രി മുഴുവൻ ഞാൻ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വെക്കും. എന്നിട്ട് പിന്നെ കാലത്ത് ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കും കേട്ടോ കൂട്ടുകാരെ. എന്തായാലും എനിക്ക് എൻ്റെ ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടിയിട്ടുണ്ട്. എണ്ണ തേക്കുമ്പോൾ ചട്ടിയുടെ എല്ലാ ഭാഗത്തും നമ്മൾ വെളിച്ചെണ്ണ തേക്കണം. പിടുത്തത്തിലും അതിൻ്റെ ആ താഴെയുള്ള ഭാഗത്തും ഒക്കെ കേട്ടോ. ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ ഒക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എണ്ണയാണെങ്കിൽ എണ്ണ തടവാം. എണ്ണയ്ക്കാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ എണ്ണയില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഞാൻ തടവുന്നത് കേട്ടോ. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് നിങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ വീടിൻ്റെ പുറത്ത് വെച്ചിട്ട് തന്നെ നിങ്ങൾ കത്തിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഇത്തിരി പേടിപ്പെടുത്തുന്ന ഒരു ലെവലിലുള്ള ചട്ടി മയക്കലാണ് എന്റേത്. കാരണം അത് അടുക്കളയിലാണ്. അടുക്കളയിലാവുമ്പോൾ നമ്മുടെ ഗ്യാസും കുറ്റിയും അങ്ങനെയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ നമ്മൾ ഈ തീ ആളിപ്പടരുന്നത് എന്താ വെച്ചിട്ട് വന്ന് നോക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. എങ്കിൽ മാത്രമാണ് നമ്മൾ കൈ പൊള്ളാണ്ട്, പ്രത്യേകിച്ച് കൈ പൊള്ളാണ്ട് നമ്മൾ നോക്കണം. എന്നും ഇങ്ങനെ ചോറും കറിയും ഉണ്ടാക്കിയാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാ സഹകരണവും പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും ഒക്കെ എനിക്ക് തരണം. എങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഭക്ഷണം കഴിച്ചെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.